വിദ്യാഭ്യാസ മേഖലയിൽ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയതാണല്ലോ ഇപ്പോൾ വലിയ ചർച്ചയും വലിയ വിവാദവും. ഇടതുപക്ഷത്തിന്റെ നയം മാറ്റമാണ്, സംഘപരിവാറുമായിട്ടുള്ള ബാന്ധവമാണ് ആ തീരുമാനത്തിന് പിന്നിലെന്നുള്ള കഥകളെല്ലാം അടിച്ചിറക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്? ഫെഡറൽ സിസ്റ്റം മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന നികുതി പണം, ആ നികുതി പണം വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിരികെ തരണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒപ്പുവെക്കേണ്ടതുണ്ട്. ഒപ്പുവച്ചില്ലെങ്കിലോ ഈ പണം കിട്ടില്ല. കിട്ടിയില്ലെങ്കിലോ സർവശിക്ഷാ അഭിയാൻ അഥവാ SSA, അതിൽ ഏകദേശം 5000-ത്തോളം ജീവനക്കാരുണ്ട്, അധ്യാപകരുൾപ്പെടെ. അവർക്ക് നാളുകളിൽ ശമ്പളം കൊടുക്കുക വലിയ പ്രതിസന്ധിയാകും. കേരളത്തിൽ നിന്ന് പോകുന്ന ഫണ്ടാണ്. ആ ഫണ്ട് തിരിച്ചു തരണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ പറയുന്ന ചില മുട്ടാപ്പോക്കുകളാണ്. അത് ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് ഈ നാട്ടിലെ കുറെ മനുഷ്യരുടെ ജോലി പോകും. അന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാരും മാപ്രകളും ആർക്ക് പിന്നിലായിരിക്കും? ഇതാ SSA ജീവനക്കാരെ സംരക്ഷിച്ചില്ലേ എന്ന പേരിൽ അവർക്കൊപ്പം നിന്ന് മുറവിളി ഉണ്ടാക്കും. എന്തായാലും പണം കായ്ക്കുന്ന മരമൊന്നുമില്ലല്ലോ. ഈ നാട്ടിലെ നികുതി പണം നമുക്ക് തന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ വിവാദത്തിന് തിരികൊളുത്തുന്ന ചില മാധ്യമങ്ങളും അവരെ ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരുമാണ് ഇതിനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നിപ്പോ KC വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. സ്വാഭാവികമായിട്ടും ഇവിടത്തെ സർക്കാരിനെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായി അവർ ഉദാഹരണമായി കാട്ടേണ്ടത് എന്താണ്? ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കണ്ടോ, ഞങ്ങൾ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ല, ഞങ്ങളെ കണ്ട് പഠിക്ക് പിണറായി വിജയ എന്നല്ലേ പറയേണ്ടത്? ഒന്ന് കേട്ടെ.
ഇങ്ങനെ എടുത്തു നോക്കിയ ഒരു പരമ്പര തന്നെയുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് പിഎം ശ്രീ പദ്ധതി. സ്വന്തം പാർട്ടിയുടെ പ്രഖ്യാപന നയങ്ങളിൽ വ്യത്യസ്തമായിട്ട് അവർ മുന്നോട്ട് പോകും, അത് സംശയമില്ല.
കോൺഗ്രസ് നടപ്പാക്കുന്നുണ്ടല്ലോ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ കോൺഗ്രസ്.
CPI കടുത്ത
കോൺഗ്രസ് നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ തെറ്റായ ധാരണ. കർണാടകത്തിൽ 2021-ലാണ് നടപ്പാക്കിയത്. അന്നേരം കോൺഗ്രസ് ഗവൺമെന്റ് അല്ല, BJP ഗവൺമെന്റുള്ള കാലത്താണ്. തെലുങ്കാനയിലും BJP government. പക്ഷേ വളരെ കൃത്യമാണ്, ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിലബസിലും അതുപോലെ കരിക്കുലത്തിലും സംഘപരിവാർ അജണ്ട വെച്ചു നിർത്തുന്ന ഒരു നടപടിയെയും കോൺഗ്രസ് ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും, കോൺഗ്രസ് ഗവൺമെന്റ് സഹകരിച്ച് മുന്നോട്ട് പോകില്ല എന്ന് വ്യക്തമാണ്. നടപ്പിലാക്കിയത് BJP government.
അതെ, കർണാടകയിൽ നടപ്പാക്കിയ ഞങ്ങളല്ല, BJP ആണ്. തെലുങ്കാനയിൽ നടപ്പാക്കിയ അത് ഞങ്ങളല്ല, BJP ആണ്. പിന്നെ ഇപ്പൊ അവിടെ ആരാണ് ഭരിക്കുന്നത്? അത് നമ്മളെ അല്ല. അപ്പൊ നിങ്ങൾക്ക് ആ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങിക്കൂടെ? അതെങ്ങനെയാണ്? അവർ ഒപ്പിട്ടില്ലേ, പിന്നെ നമ്മളത് തുടർന്ന് പോവുകയാണ്. അതായത് കിട്ടേണ്ട ഫണ്ടെല്ലാം ഒപ്പിട്ട് ഞങ്ങൾ മേടിക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കിയുള്ളിടത്ത് ഇതൊന്നും കിട്ടരുത്, പ്രതിസന്ധി രൂപപ്പെടണം. ഉടായ്പ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കിട്ടേണ്ട പണം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടേണ്ട പണം, അതിന് പുതിയ പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ ഫണ്ട് തടയാമെന്ന് നോക്കുകയാണ്. ഇവിടെ നിന്ന് പിരിവെടുത്ത് പോകുന്ന പണം ഇവിടെ എങ്ങനെ എത്തിച്ച് ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ മേഖലയിൽ ജോലിയെടുക്കുന്നവരുടെ തൊഴിൽ പ്രതിസന്ധി ഉണ്ടാക്കരുത് എന്നുള്ളതാകണം ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം. അതാണിപ്പോൾ ഈ തീരുമാനമെടുക്കാനുള്ള കാരണം. ചില കാര്യങ്ങളിൽ പിടിവാശി വെക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്തുന്നതിന്റെ പ്രത്യാഘാതം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത്. അത് പൂർണ്ണതോതിലല്ല, അത് കൃത്യമായിട്ട് മന്ത്രി വിശദീകരിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇരട്ടത്താപ്പ് നോക്കണേ, ഇന്ത്യയിൽ ആകമാനം 3 സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്, അവിടെയെല്ലാം ഞങ്ങൾ ഇത് നടപ്പാക്കി അതിന്റെ പൈസ മേടിച്ചോണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അവരുമായിട്ട് ബന്ധമാണെന്ന് ഉടായിപ്പെന്നല്ലാതെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ, ഞങ്ങളല്ല നടപ്പാക്കിയതെങ്കിൽ അത് തെറ്റാണ്, അതിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങണ്ടായിരുന്നു. അപ്പൊ അത് പിൻവാങ്ങില്ല. പിൻവാങ്ങാതെ അത് തന്നെ തുടർന്ന് പോകുന്നവർ ഈ ഡയലോഗ് അടിക്കുന്നതിന്റെ ആത്മാർത്ഥത എന്താണെന്ന് നാട്ടുകാർക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. KC വേണുഗോപാലിന്റെ ആ വാചകം നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടു നോക്കൂ. പിഎം ശ്രീ പദ്ധതി നടപ്പാക്കാത്തവരാണ് കോൺഗ്രസ്, ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത് വേണ്ട എന്നതല്ല നിലപാട്. ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങളുടെ കുടുംബക്കാർ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്, ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നിടത്ത് ഇവർക്ക് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയാണോ അതോ കുളം കലക്കലാണോ എന്ന് ആ വാക്കുകൾ ഒരിക്കൽ കൂടി നിങ്ങൾ കേട്ട് വിലയിരുത്തും.